Hi hello welcome back. അപ്പോൾ ഇപ്പം എവിടെ നോക്കിയാലും ഈച്ചയും ഉറുമ്പും പാറ്റകളൊക്കെ ആണല്ലേ. അപ്പോൾ ഇപ്പോൾ ചക്ക സീസണും മാങ്ങ സീസണും ഒക്കെ കഴിഞ്ഞുകൊണ്ട് വരികയാണ്. അപ്പോൾ വീട്ടിൽ മയ മഴക്കാലവും തന്നെ. അപ്പോൾ വീട്ടിൽ എവിടെ നോക്കിയാലും എത്ര കവർ ചെയ്താലും നമ്മളെ വീട്ടിലുള്ള ഒരു കാര്യമാണ് നമ്മുടെ ഈച്ച ശല്യവും ഉറുമ്പ് ശല്യവും പാറ്റ ശല്യങ്ങളൊക്കെ അല്ലേ. അപ്പം അതിനുള്ളൊരു ടിപ്പായിട്ടാണ് വന്നിട്ടുള്ളത്. വളരെ യൂസ്ഫുള്ളാണ് വീഡിയോ, എല്ലാവർക്കും അതൊരു ഉപകാരമായിട്ട് തന്നെ ഉണ്ടാവുള്ളൂ. അതുപോലെ തന്നെ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. എല്ലാ വീട്ടിലും ഇപ്പോൾ നേരിടുന്ന ഒരേ ഒരു പ്രശ്നമാണ് ഈച്ച ശല്യം പാറ്റ ശല്യമൊക്കെ. അപ്പോൾ അതിനുള്ള ഹോം റെമഡിയാണ് ഇപ്പം ഞാൻ നിങ്ങൾക്ക് കാണിക്കാൻ പോകുന്നത്. അപ്പം ഇതിന് വേണ്ടത് തുളസി ഇലയാണ്. അപ്പം നമ്മളെ വീട്ടിൽ തുളസി ഇലയുണ്ട്. അപ്പം ഞാൻ പോയിട്ട് അതിനെ ആദ്യം ഒന്ന് പറിച്ചെടുക്കാം. കണ്ടോ, ഇത്ര കുറച്ച് വലുതായിട്ടുണ്ട് നമ്മുടെ തുളസി ഇല. വീട്ടിൽ മുറ്റത്ത് തുളസി ഇല വളരെ നല്ലതാണ്. നമുക്ക് ചുമയും കഫമൊക്കെ ആയിട്ട് ഉള്ള സമയത്ത് നമുക്കത് ഇതിനെ മരുന്നാക്കിയിട്ട് യൂസ് ചെയ്യാം. അതിനുള്ളതാണ് നമ്മുടെ തുളസി ഇല. ഇതിൻ്റെ തൊട്ടടുത്ത് മുല്ലപ്പൂ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് മുല്ലപ്പൂ. അതുകൊണ്ട് ഇതിൻ്റെ തൊട്ടടുത്ത് തന്നെ മുല്ലപ്പൂവിൻ്റെ ചെടിയുണ്ട്. അതിലിപ്പം രണ്ട് മൂന്ന് അത്രേ പിടിച്ചിട്ടുള്ളൂ. ഈ വർഷമാണ് അതിൽ പൂ പിടിക്കാൻ സ്റ്റാർട്ടായത് തന്നെ. അപ്പോൾ നമുക്ക് ഇതിൽ നിന്ന് നമ്മുടെ മേലെ തന്നെ പൊട്ടിച്ചെടുക്കാം. അപ്പം നന്നായിട്ട് വളർന്ന് കിട്ടും. അപ്പോൾ ഏകദേശം ഒരു ആറ് ഏഴ് ഇതുപോലെ മേലെ നിന്ന് ഇതുപോലെ ഒടിച്ചെടുത്തതാണ്. ഇത്ര മതി. ഇനി വേണ്ട സമയത്ത് നമുക്ക് വീണ്ടും ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഇവിടെ തന്നെ പറിച്ചെടുക്കാം. അപ്പോൾ തുളസി ഇല എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് വേണ്ടത് കൂർക്കച്ചപ്പിലയാണ്. അപ്പം അതും ഞാനിവിടുന്ന് ഒരു ഏഴ് എട്ട് ഇലകൾ എടുക്കുന്നുണ്ട്. ഇതും വീട്ടിലുള്ളത് തന്നെയാണ്. ഇതും നമ്മുടെ വീട്ടിൽ നട്ടുപിടിപ്പിക്കുക. നമുക്ക് ചുമയും കഫമൊക്കെ വരുന്ന സമയത്ത് ഇതും നമുക്ക് വളരെ ഉപകാരം. അതല്ല, നിങ്ങൾക്ക് തുളസിയില മാത്രമാണ് ഉണ്ടെന്നുണ്ടെങ്കിൽ അത് മാത്രം നിങ്ങൾ യൂസ് ചെയ്താൽ മതി. ഇനി ഇതിനെ നന്നായിട്ട് നമുക്ക് കഴുകി വൃത്തിയാക്കാം. ഓക്കെ, രണ്ട് ഇലകളും രണ്ട് നമ്മുടെ തുളസിയിലയും നമ്മുടെ കൂർക്കച്ചപ്പലയും നന്നായിട്ട് കഴുകി വൃത്തിയാക്കിയിട്ടൊന്ന് മാറ്റി വെക്കാം. നമുക്ക് ചുമയും കഫമൊക്കെ ഉള്ള സമയത്ത് ഇതിനെ തന്നെ ജസ്റ്റ് വെള്ളത്തിലിട്ട് തിളപ്പിച്ചിട്ട് നമ്മളതിൻ്റെ നീര് മാത്രം ഒന്ന് അരിച്ചിട്ട് കുടിക്കുക. അപ്പോൾ നമ്മുടെ ചുമയും കഫമൊക്കെ മാറിക്കിട്ടും. അതൊരു രണ്ട് നേരമാക്കിയിട്ട് നമ്മൾ കുടിച്ചെങ്കിൽ നമുക്ക് ചുമയും കഫമൊക്കെ മാറിക്കിട്ടാൻ യൂസ്ഫുള്ളാണ്. അതൊരു ടിപ്പായിട്ട് നിങ്ങൾ എടുക്കുക. ഇനി നമുക്ക് അതല്ല ഇവിടുത്തെ വിഷയം. ഇപ്പോൾ നമുക്ക് ചെയ്യേണ്ടത് നമ്മുടെ ഈച്ചനൊക്കെ നാട്ടിൽ നിന്ന് തന്നെ നമുക്ക് വീട്ടും നാട്ടിൽ തന്നെ തുരത്താനുള്ള ഒരു ടിപ്പാണ് കേട്ടോ. അപ്പോൾ ഞാനൊരു ഗ്ലാസ് വെള്ളം എടുത്തിട്ടുണ്ട്. ഇനി വെള്ളം നമ്മൾ ഗ്യാസ് സ്റ്റൗ ഒന്ന് കത്തിക്കുക. എന്നിട്ട് വെള്ളം ഒന്ന് തിളക്കാൻ വെക്കാം. ആ തിളക്കുന്ന സമയം കൊണ്ട് നമ്മുടെ തുളസി ഇലയും ചതച്ചെടുക്കുക. അപ്പം ഞാൻ ആദ്യം തുളസി ഇലയാണ് ചതക്കുന്നുള്ളത്. തുളസി ഇല ച ചതഞ്ഞതിന് ശേഷം നമുക്ക് നമ്മുടെ കൂർക്കച്ചപ്പിൽ ഇതേപോലെ ചതച്ചെടുക്കാം. അപ്പം നമുക്ക് ചുമയുണ്ടെങ്കിൽ നമുക്കിതിൻ്റെ നീരെടുത്ത് കുടിച്ചാൽ മതി കേട്ടോ. നമുക്ക് പെട്ടെന്ന് തന്നെ അതിൻ്റെ റിസൾട്ട് കിട്ടും. ഇപ്പം നമുക്കതല്ല, ഇത് നമ്മളിപ്പോൾ ചെയ്യുന്നത് നമ്മുടെ ഈച്ചനെ തുരത്താനുള്ളതാണ്. അപ്പം നന്നായിട്ട് ചതച്ചെടുക്കുക. ഇനി നമുക്ക് ഇതിനെ മിക്സിയിലിട്ടൊന്ന് കറക്കാൻ വേണമെന്നുണ്ടെങ്കിൽ, അതല്ലെങ്കിൽ നിങ്ങൾ കല്ലുണ്ടെങ്കിൽ കല്ലിൽ ഇതേപോലെ ചതച്ചെടുത്താലും മതി കേട്ടോ. നമ്മുടെ വെള്ളം നന്നായി തിളച്ചിട്ടുണ്ട്. ഇനി അതിലേക്ക് നമ്മൾ ചതച്ച ഇലകൾ അതിലേക്ക് ഇട്ട് കൊടുക്കുക. ഇനി ഇത് നന്നായിട്ട് നമ്മൾ തിളപ്പിച്ചെടുക്കുക. നന്നായിട്ട് ഇതിൻ്റെ നീരൊക്കെ ഇതിലേക്ക് ഇറങ്ങിയിട്ട് വരണം. ഇപ്പോൾ ഇത് ഒരു ഗ്ലാസ് വെള്ളമാണ് എടുത്തിട്ടുള്ളത്. ഇനി ഇത് തിളച്ചിട്ട് അര ഗ്ലാസ് വെള്ളത്തിൻ്റെ ആ പരുവമായിട്ട് വേണം നമുക്കിതിൽ നിന്ന് മാറ്റാൻ വേണ്ടിയിട്ട്. ഇനി ഒരു അഞ്ച് മിനിറ്റ് ഇതൊന്ന് തിളക്കട്ടെ. ഇതിൻ്റെ നീരൊക്കെ ഫുള്ളായിട്ട് വെള്ളത്തിൽ ഇറങ്ങി വരട്ടെ. ഇനി നമുക്കിതിലേക്ക് ചേർക്കാനുള്ളത് വിനാഗിരിയാണ്. വിനാഗിരി ചേർക്കണം, അതുകൂടാതെ മഞ്ഞൾപ്പൊടിയാണ്. അപ്പോൾ ആദ്യം ഞാനിവിടെ ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ടു. എന്നിട്ട് ഇതിൻ്റെ കൂടെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്തു. ഇനി അതിലേക്ക് ചേർക്കാനുള്ളത് വിനാഗിരിയാണ്. ഒരു രണ്ട് ടേബിൾ സ്പൂൺ നമ്മുടെ വിനാഗിരി കൂടി ചേർത്തിട്ട് നമുക്കിതൊന്ന് നന്നായിട്ട് തിളപ്പിച്ച് കൊടുക്കാം. അപ്പോൾ നമ്മുടെ വെള്ളം ഒരു ഗ്ലാസ്സിൽ നിന്ന് അര ഗ്ലാസ് വെള്ളത്തിലേക്കായിട്ടുണ്ട്. ആ സമയമാണ് നമ്മൾ വിനാഗിരി ഒഴിച്ചു കൊടുക്കുന്നുള്ളത്. ഇനി ഒന്ന് ജസ്റ്റ് ഒരു ടു മിനിറ്റ്സ് കൂടി ഇതൊന്ന് തിളക്കട്ടെ. തിളച്ച് കഴിഞ്ഞതിന് ശേഷം നമുക്ക് തീ ഓഫ് ചെയ്യാം. തീ ഓഫ് ചെയ്തിട്ട് നമുക്കിതൊന്ന് ആറാൻ വെക്കാം. ഇനി നമുക്കിത് വൽ നല്ല ഏതാണ് സ്പ്രേ ബോട്ടിലോ അതല്ലെങ്കിൽ നമുക്ക് എന്താണ് ഇതേപോലത്തെ ഒരു കുപ്പി എടുക്കുക. ഇനി അതിലേക്ക് ഇത് ഒഴിച്ചു കൊടുക്കാം. സ്പ്രേ ബോട്ടിലുണ്ടെങ്കിൽ നമുക്കതിലേക്ക് ചേർക്കാം. അതായത് നമ്മുടെ സ്പ്രേ ചെയ്യുന്ന ബോട്ടിൽ കേട്ടോ, അതല്ലാതെ പെർഫ്യൂമിൻ്റെ സ്പ്രേ ബോട്ടിലല്ല. ഇനി നമുക്ക് ഇതിലേക്ക് ആ വെള്ളം ഒഴിച്ചു കൊടുക്കുക. ഇതിൻ്റെ ഇലകൾ കുറച്ച് നമുക്കതിലേക്ക് ഇട്ട് കൊടുക്കുക. അതല്ലെങ്കിൽ നിങ്ങൾക്ക് സ്പ്രേ ബോട്ടിൽ ഇല്ലാന്നുണ്ടെങ്കിൽ ഇതേപോലെ ഒരു കുപ്പി എടുക്കുക, അതിൻ്റെ മൂടിയിലേക്ക് ഒരു ഹോളാക്കി കൊടുക്കുക. എന്നിട്ട് നന്നായിട്ട് ഇതേപോലെ കുലുക്കിയെടുക്കുക. നമ്മൾ യൂസ് ചെയ്യുന്ന സമയത്ത് ഇത് ഫുള്ളായിട്ടൊന്ന് കുലുക്കി കൊടുക്കുക കേട്ടോ. അപ്പോൾ നമുക്ക് അത്ര അടിയിൽ പിടിച്ച് ഇതൊന്നും വരത്തില്ല. ഇടയ്ക്ക് ലിക്വിഡ് ഒന്ന് കുലുക്കി കൊടുക്കുന്നത് നന്നാണ്. ഇനി നമ്മുടെ എവിടെയാണോ നമ്മുടെ ഈച്ചകളൊക്കെ ഉള്ളത് അവിടെയൊക്കെ ഈ ഇതിൻ്റെ വെള്ളം ഒഴിച്ചു കൊടുക്കുക. നമ്മൾ തോർത്തിയിട്ട് എടുക്കുക. നന്നായിട്ട് തോർത്തി കൊടുക്കുക. എവിടെയൊക്കെയാണോ ഈച്ച ഉള്ളത് അവിടെയൊക്കെ ഇതേപോലെ തേച്ച് കൊടുക്കുക. ജനലിൻ്റെ സൈഡ്, നമ്മുടെ ടേബിള്, നമ്മുടെ ഗ്യാസ് സ്റ്റൗ, എവിടെയൊക്കെയാണുള്ളത് അവിടെയൊക്കെ ഈ വെള്ളം ഒഴിച്ചിട്ട് ഇതേപോലെ തോർത്തി കൊടുക്കുക. പിന്നെ നമ്മൾ ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞിട്ട് അവിടെ ഉണ്ടെങ്കിലും ഇല്ലെങ്കിലും നമ്മൾ ജസ്റ്റ് ഇതൊന്ന് ഒഴിച്ചിട്ട് തടവി കൊടുത്താൽ പിന്നീട് അത് വരാനുള്ള തടസ്സങ്ങൾ തടയുന്നതാണ്.
ഇതുണ്ടാക്കിയിട്ട് നമുക്ക് പുറത്ത് തന്നെ വെക്കാം, ഫ്രിഡ്ജിലൊന്നും വെക്കേണ്ട ആവശ്യമൊന്നുമില്ല. നമുക്ക് ഇത് കുറച്ച് ദിവസം ഏകദേശം ഒരു വൺ വീക്ക് വരെ ഉണ്ടാവും. അപ്പോൾ നമ്മളിത് എവിടെയൊക്കെയാണോ ഉള്ളത് അവിടെയൊക്കെ ഇത് ഒഴിച്ച് കൊടുക്കുക. എന്നിട്ട് നമ്മൾ പാത്രമൊക്കെ കഴുകി കഴിഞ്ഞിട്ട് നമ്മുടെ വാഷ് ബേസിനിൽ കുറച്ചൊന്ന് ഒഴിച്ച് വെക്കുക. എന്നിട്ട് നമ്മുടെ ഗ്യാസ് സ്റ്റൗവിൽ ഫുഡൊക്കെ കഴിഞ്ഞ് ഉണ്ടാക്കി കഴിഞ്ഞിട്ട് ഇതേപോലെ തോർത്തിയിട്ട് ഉണ്ടാക്കി കൊടുത്താൽ നമുക്ക് ഈച്ചയിൽ നിന്ന് തടയാൻ പറ്റും. അപ്പോൾ നെക്സ്റ്റ് ഒരു വീഡിയോയിൽ കാണുന്നവരെ stay tune with F three five.